ഹായ് ഹലോ ഫ്രണ്ട്സ്, അരുണാണ്. പിന്നെ അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ തിരുവനന്തപുരത്താണേ. തിരുവനന്തപുരത്തെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ചതിൻ്റെ 41-ൻ്റെ ചടങ്ങാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളുമായിട്ട് വന്നതാണ്. ആണ്ടെ ഇവിടെയാണ് അച്ഛൻ അടക്കിയത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇവിടെ പുല്ലൊക്കെ കിളിച്ചിങ്ങനെ നിൽക്കുവാണ്. മരിച്ചിട്ട് ഇന്നേക്ക് 41-ാമത്തെ ദിവസമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ചെറിയ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുവേണ്ടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 6:30-7 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഈ ബലി തർപ്പണത്തിന് വേണ്ടിയിട്ട് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം 41-ൻ്റെ ബലി തർപ്പണം ചടങ്ങുണ്ട്. അത് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതാണ് കേരളത്തിലെ ഒരേ ഒരു പരശുരാമ ക്ഷേത്രം. കേരളത്തിൽ വേറെ പരശുരാമ ക്ഷേത്രങ്ങളില്ല, ഒരേ ഒരെണ്ണേ ഉള്ളൂ. അത് തിരുവനന്തപുരം തിരുവല്ലം. കരമനയാറിന് തീരത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ശങ്കരാചാര്യരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത്. കരമനയാറിലെ മണ്ണ് ശേഖരിച്ചാണ് ഇവിടുത്തെ വിഗ്രഹം, പരശുരാമ വിഗ്രഹം ഉണ്ടാക്കിയത് എന്നാണ് ഐതിഹ്യം. ബലിതർപ്പണത്തിന് വേണ്ടി ഒത്തിരി പേരാണ് ഇവിടെ ദിവസവും വന്നു പോകുന്നത്. 365 ദിവസവും ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ കൗണ്ടറിൽ ക്യാഷ് അടച്ചിട്ട് നമുക്ക് റെസിപ്റ്റ് തരും. അത് അകത്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ബലിതർപ്പണത്തിനുള്ള ബാക്കി കാര്യങ്ങൾ ഒരുക്കുന്നത്. എയർപോർട്ട് അടുത്തായതുകൊണ്ട് വിമാനങ്ങളൊക്കെ നല്ല താഴ്ന്ന് പറക്കുകയാണ് കേട്ടോ. ചിച്ചുവിനും അച്ചുവിനും ഒക്കെ അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഈ ക്ഷേത്രത്തിന് 1400 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അതും ശങ്കരാചാര്യർ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രം. ഫുള്ളും കരിങ്കല്ലിലാണ് അത് പണി തീർത്തേക്കുന്നത്. ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രത്തിനകത്ത് ബലിതർപ്പണം ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിൽ മാത്രമാണെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിനകത്ത് ബലിതർപ്പണം ചെയ്യുന്നത്. അതുകൂടാതെ 2 കൊടിമരം എന്നുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു കാര്യവും ഈ ക്ഷേത്രത്തിലാണുള്ളത്. ആത്മാക്കളുടെ പ്രീതിക്കും സന്തോഷത്തിനും വേണ്ടി ഇത്രയധികം പൂജകളും ചടങ്ങുകളും കർമ്മങ്ങളും ചെയ്യുന്ന ഒരു ക്ഷേത്രം വേറെ ഉണ്ടാവില്ല. ഈ ക്ഷേത്രം കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ആദ്യത്തെ ഒരു സെക്ഷൻ, ആദ്യത്തെ നല്ല കുറേ സെക്ഷനുകളുണ്ട്. അതിലൊരു സെക്ഷൻ ബലിതർപ്പണം കഴിഞ്ഞിട്ട് അത് ഇങ്ങനെ ഒഴുക്കാനായിട്ട് പോവുകയാണ് കുറച്ച് പേര്. ഞങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഇനിയും 1 മണിക്കൂർ കൂടുതൽ സമയമെടുക്കുമെന്ന് അവിടെ നിന്ന് പറഞ്ഞത്. ഞങ്ങൾ ആ പൂജാ സാധനങ്ങളൊക്കെ അവിടെ വച്ചേക്കാണ്. അങ്ങനെ ഞങ്ങളുടെ സമയമായിരുന്നു. ഞങ്ങൾ ബലിതർപ്പണത്തിനായിട്ട് അകത്ത് കയറിയായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയായിരുന്നു കയറിയത്. ഇവിടെ ഈ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊന്നും നമുക്ക് വ്യക്തമായിട്ട് ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവർ അത് സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം അതിൻ്റെ ചടങ്ങുകളുണ്ടായിരുന്നു അകത്തെ. അകത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി പിണ്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴുക്കാനായിട്ട് പോവുകയാണേ. ഈ ക്ഷേത്രത്തിൽ നിന്നും കോവളത്തേക്ക് പോകാൻ വെറും 6 കിലോമീറ്ററും തിരുവനന്തപുരത്തേക്ക് പോകാൻ വെറും 5 കിലോമീറ്ററും എയർപോർട്ടിലേക്ക് പോകാൻ വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
കടവിലേക്ക് ഒഴുക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ബലിക്കല്ലുകളിൽ ഈ പിണ്ടച്ചോറ് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ കൊടുക്കണം. അതാണ് എല്ലാവരും ചെയ്യുന്നതാണത്. അപ്പോൾ ഞങ്ങളും അത് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവസാനം കടവിലേക്ക് എത്തിക്കഴിഞ്ഞു, ഒഴുക്കുന്ന കടവിലേക്ക്. അപ്പം അവിടെ ഇറങ്ങി മുങ്ങി ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. കാരണം ഇപ്പം എന്തോ അവിടെ ആഴമുണ്ടെന്നോ അങ്ങനെ എന്തോ പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ എറിയുകയാണ് ചെയ്യുന്നത്. ആ ഇലയോടുകൂടി അതിലിരിക്കുന്ന ഉരുള തലയുടെ മുകളിൽ വെച്ചിട്ട് ബാക്കിലോട്ട് അങ്ങ് എറിയുകയാണ് ഇറങ്ങി ചെയ്യുന്നത്. മുമ്പ് അങ്ങനെ ഇറങ്ങിയിട്ട് മുങ്ങി നിവരണമെന്നാണ് പറയുന്നത്. ഇപ്പം ഇറങ്ങി മുങ്ങി നിവരാനുള്ള സൗകര്യം കുറവാണ്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ബാക്കിലോട്ട് എറിയുകയാണ്. ഇനി തിരിച്ച് വീണ്ടും ഞങ്ങൾ ക്ഷേത്രത്തിനകത്ത് കയറണം. കാരണം നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന റെസിപ്റ്റ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ പ്രസാദം തരുന്നത്. അതുപോലെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തിരിച്ച് താണ്ട വീണ്ടും അടുത്ത സെക്ഷൻ ബലി ഒഴുക്കാനായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കുറേ പേര് കടവിലേക്ക്. കണ്ടോ? അങ്ങനെ ഇവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇനി വീട്ടിലേക്ക് തിരിച്ച് യാത്രയാവുകയാണേ. അപ്പോൾ ഈ 41-ന്റെ ചടങ്ങായതുകൊണ്ട് ഇന്ന് വീട്ടിൽ കുറച്ച് അതിഥികളൊക്കെ വരുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുക്കൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഓർഡർ ചെയ്തായിരുന്നു. സദ്യയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ സദ്യയൊക്കെ വിളമ്പി തുടങ്ങിയായിരുന്നു. ഒത്തിരി ആൾക്കാർ വന്നായിരുന്നു. എല്ലാവരും കഴിച്ചു, നല്ല സന്തോഷമായിട്ട് പിരിഞ്ഞു പോയി. നല്ല സദ്യയായിരുന്നു കേട്ടോ. എല്ലാ വിഭവങ്ങളും സൂപ്പറായിരുന്നു. പായസം ഉണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം സൂപ്പർ എന്നായിരുന്നു ചിച്ചുവിന്റെയും റീമയുടെയും മറുപടി. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഫുഡ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യണേ. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.